നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള സഭയും സഞ്ചാരവും ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് രണ്ട് മന്ത്രിമാർ രാജിവെച്ചത്. പകരം രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു. വകുപ്പുകൾ ഏതൊക്കെയാണ് എന്നറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് മനസ്സിലാക്കാം, ഗതാഗതവും അതുപോലെ നമ്മുടെ ദേവർകോവിൽ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പും ആണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. ഇരുവരും ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നവരൊന്നും അല്ല. അതിനു മുന്നേ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഒരിക്കലും മന്ത്രിയാക്കരുതെന്നാണ് ഗണേശന്, അതും ആരെ, VD Satheesan ഉന്നയിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിനെ വല്ലാതെ ദ്രോഹിച്ചുവെന്നും അതിൻ്റെ പേരിൽ കേസ് നേരിടുന്ന ആളുമാണ് ഗണേശ് എന്നാണ് സതീശൻ പറയുന്ന പരാതി. മുഖ്യമന്ത്രി തന്നെ ബെടക്ക, അതിലൊരു ബെടക്ക് കൂടി ആയാൽ എന്താ സതീശ? 136 വർഷത്തെ പാരമ്പര്യം പറയുന്ന പാർട്ടിയാണ് ഈ കോൺഗ്രസ്. 60 വർഷം രാജ്യം ഭരിച്ചു മുടിച്ച് തേച്ചു കഴുകി. നെഹ്റുവും മകൾ ഇന്ദിരയും ചേർന്ന് 40 വർഷം, രാജീവ് വേറെയും. നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരൻ രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ സ്വപ്നം കണ്ട് നടക്കുന്നത്. ആ തരത്തിലാണ് വോട്ട് ചോദിച്ചതും. എല്ലാം പാഴായിപ്പോയി. MP ആകാൻ UP വിട്ട് വയനാട് വരെ എത്തേണ്ടി വന്നു. പ്രധാനമന്ത്രിയാകാൻ മത്സരിച്ച ആൾ പ്രതിപക്ഷ നേതാവ് പോലും ആയില്ല. അതിൽ പരം നാണക്കേടും മാനക്കേടും വേറെ എന്തുണ്ട്? ആ നാണക്കേടും തലയിലേറ്റിയാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ നിൽപ്പ്. ഉത്തർപ്രദേശിലെ അമേഠി 48 വർഷമായി നെഹ്റു കുടുംബത്തിന് സ്വന്തമാണ്. പത്രികയും കൊടുത്ത് മുങ്ങിയാലും അന്നാട്ടുകാർ കോൺഗ്രസിനെ ജയിപ്പിക്കും. പക്ഷേ നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ കീഴിൽ സൗജന്യമായി വിജയം നേടാൻ കോൺഗ്രസിനാവത്തില്ല, രാഹുലിനും പറ്റില്ല. അവിടെ തോൽവി ഉറപ്പായപ്പോഴാണ് വയനാട്ടിലേക്ക് വണ്ടി കയറിയത്. അവിടെ കോൺഗ്രസിൻ്റെ മാത്രം ചെലവിൽ ജയിച്ചു കയറാനാവില്ല. മുസ്ലിം ലീഗിൻ്റെ ഏണിയിൽ കയറി പൊക്കം കാണിക്കാനും പൊങ്ങച്ചം വിളമ്പാനും സാധിക്കുമെന്ന് ബോധ്യപ്പെട്ടു. മുസ്ലിം ലീഗ് ആകട്ടെ ചത്ത കുതിരയെന്നാക്ഷേപിച്ച നെഹ്റുവിൻ്റെ കൊച്ചുമകനെ ജയിപ്പിച്ച് പകരം വീട്ടാനും തീർച്ചപ്പെടുത്തി. മുസ്ലിം ലീഗിൻ്റെയും വർഗീയ രാഷ്ട്രീയക്കാരുടെയും ബലത്തിലാണ് രാഹുൽ ഉൾപ്പെടെ UDF 20-ൽ 19 സീറ്റ് നേടിയത്. കോൺഗ്രസിന് രണ്ടക്ക സീറ്റിൽ ജയിക്കാനായത് കേരളത്തിൽ മാത്രമാണ്. മറ്റൊരിടത്തും 10 സീറ്റ് തികച്ചു നേടാൻ കഴിഞ്ഞില്ല. കേരളത്തിൻ്റെ വിജയം സെക്യുലർ രാഷ്ട്രീയത്തിൻ്റെ വിജയമാണെന്നാണ് കോൺഗ്രസിൻ്റെ അവകാശവാദം. അതിനെ മിതമായ ഭാഷയിൽ വിശേഷിപ്പിച്ചാൽ ഉളുപ്പില്ലായ്മ എന്നേ പറയാൻ സാധിക്കൂ. കുഞ്ഞാലിക്കുട്ടിക്ക് ലഭിച്ച വൻ ഭൂരിപക്ഷം സെക്കുലർ രാഷ്ട്രീയത്തിൻ്റെ വിജയമാണത്രേ. രാജ്യത്തെ വിഭജിച്ച വർഗീയ കക്ഷിയാണ് മുസ്ലിം ലീഗ്. ലീഗിൻ്റെ ആവശ്യം അംഗീകരിച്ച് രാഷ്ട്രത്തെ വെട്ടിമുറിക്കുന്നതിന് ഒത്താശ ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. മതം ഒന്നാമത്, ബാക്കിയെല്ലാം പിന്നീടെന്നാണ് ലീഗിൻ്റെ സിദ്ധാന്തം. അതാണ് അവർ സെക്യുലർ, എല്ലാവരോടും തുല്യനീതി, ആരോടുമില്ല പ്രീണനം എന്ന ആശയവുമായി പ്രവർത്തിക്കുന്ന BJP വർഗീയമാണ് പോലും. ഇത് കോൺഗ്രസ് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയും അടിക്കടി പാടി നടക്കുന്ന കാര്യമാണ്. മോദി അധികാരമേറ്റത് മുതൽ ഇതാ മോദി വരുന്നേ, ന്യൂനപക്ഷങ്ങൾ സൂക്ഷിച്ചോ എന്ന പ്രചരണം നടത്തിയതിൽ മുന്നിൽ CPM ആയിരുന്നു. മോദിപ്പേടി ന്യൂനപക്ഷങ്ങളെ സൃഷ്ടിച്ചത് മുഖ്യ പങ്ക് CPM-നാണ്. അവരുടെ അധ്വാനത്തിൻ്റെ നോക്കുകൂലിയാണ് കോൺഗ്രസ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയ അവസ്ഥയാണ്. 2 വർഷം മുമ്പ് വൻ ഭൂരിപക്ഷം നേടിയ ഇടതിന് ഇപ്പോൾ 140 മണ്ഡലങ്ങളിൽ 16 മാത്രമാണ് മേൽക്കൈ. 16 മന്ത്രിമാരുടെ മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞു. സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും പിന്നിലായി. എന്നിട്ടും BJP എവിടെ എന്നാണ് അവർ ചോദിക്കുന്നത്. BJP ഇന്നലെ ഇവിടെ ഉണ്ട്, ഇന്നും നാളെയുമുണ്ട്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയ പാർട്ടിയല്ല BJP. എങ്കിലും BJPയുടെ പ്രയാണം കമ്മ്യൂണിസ്റ്റുകാരെ പോലെ പിന്നോട്ടല്ല. ഒരു തെരഞ്ഞെടുപ്പിൽ ജയമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തകർന്നടിയുന്നതുമല്ല. തിരുവനന്തപുരം അടക്കം തകർന്നടിഞ്ഞു എന്നാണ് ചില ചാനൽ വിശാരദന്മാർ ആവർത്തിച്ചത്. 5 വർഷം മുമ്പ് 19 ലക്ഷം വോട്ട് ലഭിച്ച BJP അത് 31 ലക്ഷമായി ഉയർത്തിയാൽ തകർച്ചയാണോ? ഇടതിൻ്റെ വോട്ടിൽ 5% ഇടിഞ്ഞ വോട്ട് എങ്ങോട്ട് പോയി? UDFന് വർദ്ധിച്ച 5% ആര് കൊടുത്തു? കോൺഗ്രസിൻ്റെ പച്ചത്തുരുത്ത് എത്ര കാലം നിലനിൽക്കും? വല്ല ഉറപ്പും നൽകാൻ കഴിയുമോ?